അർദ്ധ സെഞ്ചുറിയുമായി പൊരുതിയ തിലക് വർമ്മയുടെ ഒറ്റയാൾ പോരാട്ടത്തിനും ഇന്ത്യയെ വമ്പൻ തോൽവിയിൽ നിന്ന് രക്ഷിക്കാനായില്ല. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ രണ്ടാം ടി20യിൽ ഇന്ത്യ 51 റൺസിന്റെ വമ്പൻ തോൽവി വഴങ്ങി. ആദ്യം ബാറ്റ് ചെയ്ത ദക്ഷിണാഫ്രിക്ക 20 ഓവറിൽ 4 വിക്കറ്റ് നഷ്ടത്തിൽ 213 റൺസെടുത്തപ്പോൾ ഇന്ത്യ 19.1 ഓവറിൽ 162 റൺസിന് ഓൾ ഔട്ടായി. 34 പന്തിൽ 62 റൺസുമായി പൊരുതിയ തിലക് വർമ്മയാണ് ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ. ജിതേഷ് ശർമ്മ 17 പന്തിൽ 27 റൺസടിച്ചപ്പോൾ അക്സർ പട്ടേൽ 21 റൺസടിച്ചു. വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ ഗോൾഡൻ ഡക്കായപ്പോൾ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് 4 പന്തിൽ 5 റൺസെടുത്ത് മടങ്ങി. അഭിഷേക് ശർമ്മ 8 പന്തിൽ 17 റൺസെടുത്തു. ജയത്തോടെ 5 മത്സര പരമ്പരയിൽ ദക്ഷിണാഫ്രിക്ക 1-1-ന് ഒപ്പമെത്തി. ദക്ഷിണാഫ്രിക്കയ്ക്കായി മാർക്കോ യാൻസനും ലുതോ സിംബാലയും 2 വിക്കറ്റ് വീതമെടുത്തു. പരമ്പരയിലെ മൂന്നാം മത്സരം ഞായറാഴ്ച ധർമ്മശാലയിൽ നടക്കും.